ഹലോ സുഹൃത്തുക്കളെ വെൽക്കം ടു പാല മാർക്കറ്റ് സുഹൃത്തുക്കളെ അപ്പം നമുക്ക് ഇന്ന് വില്പനയ്ക്ക് വന്നേക്കുന്നത് ഹൗസ് പ്ലോട്ട് പൊട്ടിക്കാൻ പറ്റിയ സ്ഥലവും അതേപോലെ തന്നെ ഒരു അസറ്റാട് വാങ്ങിയിടാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് അതേപോലെ മണ്ണെടുക്കാനുണ്ട് മണ്ണെടുക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാട്ടോ അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ ഉഴവൂരാണ് ഉഴവൂരെ ഉഴവൂർ ടൗണിൽ നിന്നും എടക്കോലി പോകുന്ന റൂട്ടാണ് ആകോ ഇടക്കോലി പോകുന്ന റൂട്ട് ഉഴവൂർ ടൗണിൽ നിന്ന് അറുന്നൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ ഈ പോകുന്ന റോഡാണ് ഉഴവൂർ ടൗണിൽ നിന്ന് എടക്കൂലി പോകുന്ന റോഡാണ് ഇപ്പം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു ബൈ ബൈറോഡാണ് ഒരു പോക്കറ്റ് റോഡാണ് കയറി കാണിക്ക കാണിക്കുന്നത് പോക്കറ്റ് റോഡ് തന്നെ ഇരുന്നൂറ് മീറ്ററോളം പോക്കറ്റ് റോഡുണ്ട് മെയിൻ റോഡ് ഫ്രണ്ടേജ് ഫ്രണ്ടേജായിട്ടൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട് അപ്പം മണ്ണെടുക്കാനും അതുപോലെ ഹൗസ് പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് മെയിൻ റോഡിൽ നിന്നും കയറി തന്നെ മണ്ണെടുക്കണേ മണ്ണെടുക്കാം അതേപോലെ തന്നെ ഹൗസ് പ്ലോട്ട് പൊട്ടിച്ച് തിരിക്കണമെങ്കിൽ എല്ലാം പറ്റിയ സ്ഥലമാണ് സ്ഥലമാകട്ടോ സുഹൃത്തുക്കളെ അപ്പോൾ ഇതിന് താല്പര്യമുള്ള ഒരു മോൾ നമ്പർ കൊടുത്തിട്ടുണ്ട് ഒന്ന് പാലാ മാർക്കറ്റിൻ്റെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം അത് എല്ലാം നല്ല വി ഐ പി ഏരിയ ആണ് കേട്ടോ എല്ലാം നല്ല അടിപൊളി വീടുകളും കാര്യങ്ങളാണ് ചുറ്റും ഇരിക്കുന്നത് ഹൈവേ സൈഡിൽ തന്നെ ആയിരിക്കുന്നത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഇരിക്കുന്നത് മരമാണ് നിൽക്കുന്നത് കേട്ടോ ഇത്ര തൈമരമാണ് നിലവിൽ നിൽക്കുന്നത് ഇതിൽ അപ്പം നമുക്ക് ടൗണിലെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിവായി നമുക്കൊരു നല്ല രീതിയിലൊരു ലാൻഡ് വാങ്ങി അവിടെ ഒരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും വിളിക്കാം ഇത് ശരിക്കും ടൗണിൽ നിന്ന് നല്ല ഒരു അറുന്നൂറ് മീറ്റർ അകലെയാണ് ഇപ്പം അറുന്നൂറ് മീറ്റർ അകലെയാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം അത്യാവശ്യം നല്ല ഏരിയയാണ് വലിയ അടുത്തടുത്ത് വലിയ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല ഉള്ള വീടുകളെല്ലാം നല്ല നല്ല വീടുകളാണ് അപ്പം താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്തു ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് വാട്സപ്പിൽ പരമാവധി കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം ഫുള്ള് അതാ റോഡാ കേട്ടോ കാണുന്നത് ഇത് പോകോ കാറ് പോകുന്നുണ്ടോ ഇത് റോഡ് ഫ്രണ്ടായി നമുക്കിപ്പോൾ കാണുന്നത് കേട്ടോ ഏകദേശം മുന്നൂറ് മീറ്ററിനടുത്ത് റോഡ് ഫ്രണ്ടായി ഉണ്ട് നമുക്ക് വന്ന് കാണുമ്പോൾ അറിയാം അതിൻ്റെ സ്ഥലത്തിൻ്റെ ഗുഡ് ഗുഡ് സ്ഥലമാണ് വീട് വെക്കാനും ഹൗസ് ബോട്ട് പൊട്ടിച്ചു കൊടുക്കാനൊക്കെ നല്ല സ്ഥലമാണ് പടപടാന്ന് വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട് അപ്പം അപ്പം നിങ്ങൾ പ്രോപ്പർട്ടി ഏതെങ്കിലും നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്ത് വിൽക്കാൻ ഒന്ന് കോൺടാക്ട് ചെയ്തോണേ നമ്മുടെ ഫോൺ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോണ്ടാക്റ്റ് ചെയ്യണം ഇതുപോലെ ഹൗസ് പ്ലോട്ട് പൊട്ടിക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കിടപ്പുണ്ട് അതുപോലെ ഹൗസ് പ്ലോട്ട് ഹൗസ് ബ്ലോട്ട് കിടപ്പുണ്ട് വീട് വെക്കാൻ പറ്റിയ സ്ഥലങ്ങളും കിടപ്പുണ്ട് നമ്മുടെ സ്ഥലം വരുന്നത് പാലയാണ് ഇപ്പോൾ നമ്മൾ ഉഴുവൂർ വന്നാണ് ഇത് ചെയ്തിരിക്കുന്നത് ഉഴുവൂരാണ് നമ്മുടെ ഈ വീഡിയോ എടുത്ത് പോയിട്ടിരിക്കുന്നത് അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ താല്പര്യം ഉള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്തു പല മാർക്കറ്റ് നമ്പറിൽ അപ്പോൾ ഇത് ഇത് റോഡ് ഫ്രണ്ടേജ് ആണ് ഇതേ ഈ പോകുന്നത് ഇത് റോഡ് ഫ്രണ്ടേജ് ആണ് ഇത് മെയിൻ റോഡാണ് നമ്മളിപ്പോൾ അതായത് ഉഴവൂരിൽ നിന്ന് വരുന്ന മെയിൻ റോഡാണ് പോകുന്നത് ഏകദേശം ഒരു ഒരു മുന്നൂറ് മീറ്ററിനുള്ള അടുത്ത് വരുന്ന ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലമാട്ടോ ഈ സ്ഥലത്ത് കുറെ റബ്ബറാണ് നിൽക്കുന്നത് ചെറിയ റബ്ബർ നിൽപ്പുണ്ട് നമ്മുടെ ഒരു അത്യാവശ്യം ഒരു പത്ത് ഇഞ്ച് വണ്ണത്തോളം വരുന്നേക്കൂട്ട് റബ്ബറ് നിപ്പുണ്ട് പിന്നെ കുറച്ച് അല്ലാതെ തടികൾ നിപ്പുണ്ട് അപ്പം നല്ല വീതിയോട് വീതിയുള്ള ടാർ റോഡിൻ്റെ ഫ്രണ്ടേജ് ആണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം അപ്പം തൊട്ട് അടുത്തൊക്കെ നല്ല നല്ല ഏരിയയാണ് വേറെ കുഴപ്പമൊന്നുമില്ല നല്ല ഏരിയയും കാര്യങ്ങളൊക്കെയാണ് ടൗണിൽ നിന്നൊക്കെ ഒത്തിരി മാറിയൊക്കെ ആയതുകൊണ്ട് അറുന്നൂറ് മീറ്റർ മാറിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ടൗണിലോട്ട് എത്തുകയും ചെയ്യാം എന്നാൽ ടൗണിൻ്റെ തിരക്കുകളൊന്നും ഇല്ലാതാനും ഒക്കെ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ രണ്ടതിര് റോഡാ വരുന്നേ ഒരതിര് രണ്ടതിര് റോഡും രണ്ടതില് മാത്രമേ ഉള്ളൂ വേറെ ഉള്ളവരുടെ സ്ഥലം കയറി വരുന്നുള്ളൂ അതില് തിരിച്ച് അളന്ന് തിരിച്ച് തരും ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലമാണ് സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി രൂപയാണ് ഓണർ ചോദിക്കുന്നത്